നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുത്തുവെങ്കിലും BJP നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള ഒരു സന്തോഷമൊന്നും തന്നെയില്ല. അതിന് പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഒറ്റയ്ക്ക് തിന്നിരുന്ന കാര്യം ഇപ്പോൾ കൂട്ടത്തോടെ ഒരു സമൂഹ സദ്യ ഇരുന്ന് കഴിക്കുന്ന പോലെയായി എന്ന അവസ്ഥയിലേക്ക് മാറി. കാരണം സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് വയ്യ, സ്വന്തം അജണ്ടകൾ നടപ്പിലാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഏകപക്ഷീയമായിട്ട് സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ BJPയെ കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നേതാക്കളുടെ എല്ലാം തന്നെ പ്രധാന പ്രശ്നവും.
Please subscribe our channel.
narendramodi പ്രധാനമന്ത്രി ആയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് നിമിഷങ്ങൾ മുമ്പ് വരെ വളരെ വെല്ലുവിളിയും വീമ്പുമൊക്കെ പറഞ്ഞിരുന്ന അമിത്ഷായുടെ ഒരു പൊടി പോലും ഇപ്പോൾ കാണാൻ ഇല്ല എന്നതാണ് ഏറെ സത്യം. അതാണ് ഇപ്പോൾ പരമപ്രധാനമായിട്ട് നിൽക്കുന്നത്. കാരണം ഒരു ചെറിയ നീക്കുപോക്കിന് പോലും നായിഡുവിനെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിനെയും ഒക്കെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് ഇപ്പോൾ BJP എത്തി. സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ അടുത്ത ചോദ്യവും അതോടൊപ്പം തന്നെ വിവിധ അഭിപ്രായങ്ങളും എല്ലാം തന്നെ ഉയർന്നിരിക്കുകയാണ്. അതായത് ഡെപ്യൂട്ടി സ്പീക്കർ വേണോ അതോ വേണ്ടയോ എന്നതാണ് ചോദ്യം. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇത്തവണയും ഒഴിച്ചിടണോ അതോ പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിന് വഴങ്ങണമോ എന്നതാണ് ഇപ്പോൾ BJPയിൽ ആലോചനകൾ. ഇത് തീർച്ചയായിട്ടും BJPയെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ BJPയിൽ രണ്ട് അഭിപ്രായവും ഇപ്പോൾ നിലനിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ താല്പര്യമില്ലെന്ന് NDAയിലെ പ്രബല ഘടകകക്ഷിയായിട്ടുള്ള TDPയും അതോടൊപ്പം തന്നെ JDUവും ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ വേണമെന്ന് സ്പീക്കർ Om Birla നിലപാടെടുത്തതായിട്ടും സൂചനകളുണ്ട്. അപ്പോൾ ഈ തീരുമാനമാണ് ശരിക്കും BJPയെ കുഴപ്പിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ വേണമെന്ന് കഴിഞ്ഞ സഭയുടെ കാലത്ത് സ്പീക്കർ സർക്കാരിനോട് പലതവണ പറഞ്ഞതാണെന്നാണ് സൂചന. എന്നാൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വിധം പരസ്യ നിലപാട് എടുത്തില്ല എന്ന് മാത്രം. ഏതെങ്കിലും സാഹചര്യത്തിൽ സ്പീക്കർ എങ്ങാനും രാജിവെച്ചാൽ എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഉയരുന്നത്. സർക്കാർ വൃത്തങ്ങളിൽ ഈ ഒരു ചോദ്യമുണ്ടായിരുന്നു. കാരണം ഭരണഘടനാ വ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് സ്പീക്കർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. അപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ Om Birla യുടെ പേര് നിർദ്ദേശിച്ച പ്രമേയം ശബ്ദ വോട്ടിൽ പാസ്സായത് പ്രതിപക്ഷം അംഗീകരിക്കുകയായിരുന്നു. സാധാരണ ആളെണ്ണം തിട്ടപ്പെടുത്തിയുള്ള വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടില്ല. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് നിർദ്ദേശിച്ചിട്ടുള്ള പ്രമേയം പിൻവലിക്കാനും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കർ പദവിയിലേക്ക് നടന്നത് ഒരു മത്സരം തന്നെ എന്ന് പറയാൻ സാധിക്കും. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിച്ചിടേണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അത് BJP തന്നെ കൈവശം വെക്കില്ല എന്ന് തീർത്ത് പറയാനാകില്ല എന്നും പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തിന് നൽകാമെന്ന വാദവും ശക്തമാണ്.
സഭാ നടത്തിപ്പിൽ പ്രതിപക്ഷ പ്രതിനിധിയെ പങ്കാളിയാക്കുന്നതിലെ വരും വരായികകൾ പാർട്ടി വിലയിരുത്തി വരികയാണ്. പ്രതിപക്ഷത്തിന് പദവി ലഭിക്കുകയാണെങ്കിൽ തങ്ങളെ പരിഗണിക്കേണ്ടതില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതൃത്വ സ്ഥാനമുള്ള കോൺഗ്രസ് മറ്റൊരു ഭരണഘടനാ പദവി കൂടി വേണമെന്ന് നിർബന്ധം പിടിക്കുമോ? അതോ ഇനി ഇന്ത്യ സഖ്യത്തിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായിട്ടുള്ള സമാജ്വാദി പാർട്ടിക്ക് അത് നൽകുമോ എന്നും വ്യക്തമല്ല.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.